കോട്ടയത്ത് അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ചെയ്ത സംഭവത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നല്ലോ. ആ ദാരുണമായ സംഭവത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംഭവം അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ഷൈനിയും ഭർത്താവായിട്ടുള്ള നോബിയും തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്. നോബിക്ക് കപ്പലിലാണ് ജോലി. ഇയാൾ മൂന്ന് മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരും ഒത്ത് കള്ളുകൂടിയും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും. വീട്ടിൽ വന്നാൽ ഷൈനിയെ നന്നായി ഉപദ്രവിക്കുകയും ചെയ്യും. ഷൈനിയെ ഉപദ്രവിക്കുന്ന കാര്യത്തിൽ ഇയാളുടെ വീട്ടുകാരും ഒട്ടും മോശമായിരുന്നില്ല. ഒടുവിൽ സഹി കെട്ടാണ് shyni സ്വന്തം പെൺമക്കളെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നത്. ഷൈനിക്ക് ഈ പെൺമക്കളെ കൂടാതെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയും കൂടിയുണ്ട്. അവൻ അച്ഛന്റെയും വീട്ടുകാരുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയതോടെ nobi ഷൈനിക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാതെയായി. മക്കളുടെ പഠിപ്പും മറ്റ് ചെലവുകളും ഒക്കെ കൂട്ടി നോക്കാൻ കഴിയാതെ shyni ആകെ ബുദ്ധിമുട്ടി. അങ്ങനെയാണ് shyni ജോലിക്ക് ശ്രമിക്കുന്നത്. shyni ഒരു നഴ്സിംഗ് ഗ്രാജുവേറ്റ് ആണ്. പക്ഷേ കല്യാണത്തിന് ശേഷം ഭർത്താവ് അവളെ ജോലിക്ക് വിട്ടിരുന്നില്ല. അങ്ങനെ പതിമൂന്ന് വർഷത്തിന് വലിയൊരു കരിയർ ഗ്യാപ്പ് ഷൈനിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. ആ ഗ്യാപ്പ് ജോലി ലഭിക്കുന്നതിന് ഒരു തടസ്സമായിട്ട് മാറി. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ shyni ജോലിക്ക് ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. പിന്നീട് ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകളിൽ ജോലി കിട്ടുമെന്നായപ്പോഴാണെങ്കിൽ ഭർത്താവ് നോബിയുടെ സഹോദരൻ ഒരു പള്ളിയിലച്ഛനുണ്ട്. അയാൾ അത് മുടക്കി. ഒരു പാലിയേറ്റീവിൽ shyni ജോലിക്ക് പോയിരുന്നതാണ്. അതും ഈ പള്ളിയിലച്ഛനും ഇടപെട്ട് മുടക്കി. ഷൈനിയുടെ ജോലി നഷ്ടപ്പെട്ടു. shyni വീണ്ടും ബുദ്ധിമുട്ടിലായി. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും ആവശ്യത്തിനായി shyni കുടുംബശ്രീയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ലോണിന് എടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ ഭർത്താവിന്റെ വീട്ടുകാർ തയ്യാറായിരുന്നില്ല. അതും ഷൈനിയുടെ തലയിലായി. തലയിലായി എന്നല്ലേ ഈ പള്ളിയിലച്ഛൻ ആക്കിയെന്നാണ് എല്ലാവരും പറയുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഷൈനിയുടെ മകനെ കൊണ്ട് ഷൈനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് വരെ കൊടുപ്പിച്ചു ഈ പള്ളിയിലച്ഛൻ. അങ്ങനെ ഭർത്താവും ഭർത്താവിന്റെ സഹോദരനായ പള്ളിയിലച്ഛനും നിരന്തരമായി ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ ഗത്യന്തരമില്ലാതെ ഒടുവിൽ shyni പെൺമക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ സംഭവം കോട്ടയത്തെ ക്രിസ്ത്യാനികൾക്കിടയിൽ വൻ വിവാദമായി മാറി. പ്രത്യേകിച്ച് ഈ പള്ളിയിലച്ഛന്റെ ഇൻവോൾവ്മെന്റ് പുറത്തു വന്നതോടെ ആൾക്കാർ കട്ടക്കലിപ്പിലായി. ഈ അച്ഛനെയും അയാളുടെ വീട്ടുകാരെയും കുറിച്ച് ആ നാട്ടിൽ ആർക്കും നല്ലതൊന്നും പറയാനില്ല എന്നുള്ളതാണ്. നമുക്ക് അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ഒരു അമ്മച്ചിയുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
പേര് ആ
ആ nobi എന്നാണ് അവൻ്റെ പേര്. മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവളെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ ഒമ്പത് മാസം മുമ്പ് ഈ പുള്ളിക്കാരൻ്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
ഒമ്പത് മാസം ആയുള്ളൂ. ഒമ്പത് മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോൾ അവനോടും തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു പള്ളിയുടെ.
ആ ഉം.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
nobi പറഞ്ഞു.
nobi പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. എൻ്റെ അവരുടെ ഒരു മകളല്ലേ, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തല്ലേ.
ഓക്കെ, shyni സ്വയം ഇറങ്ങി പോയതല്ല, nobi അവരെ ഇറക്കി വിട്ടതാണെന്നുള്ളതാണ് ഈ അമ്മച്ചി പറയുന്നത് അല്ലേ? ഭർത്താവ് എത്ര ഉപദ്രവിച്ചാലും അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കാൻ shyni തയ്യാറായിരുന്നു. എന്തായാലും ഒടുവിൽ ഇറക്കി വിട്ട സമയത്ത് ഷൈനിയുടെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നോബിക്കെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിൽ എന്തെങ്കിലും നടപടി ഉണ്ടായതായി അറിയില്ല. സ്വാഭാവികം എല്ലായിടത്തും ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാനും shyni ഉപദ്രവിക്കാനും നോബിയുടെ സഹോദരൻ പള്ളിയിലച്ഛനുണ്ടല്ലോ. ഈ പള്ളിയിലച്ഛന് പോലീസ് സ്റ്റേഷനിലൊക്കെ നല്ല പിടിപാടായിരുന്നു പോലും. അച്ഛന്റെ പിടിപാടിനെ കുറിച്ചും പിടിപേടിനെ കുറിച്ചൊക്കെ ഈ അമ്മച്ചി തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
അച്ഛന് ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
എല്ലാവരും കൂടെ കൂടി ഈ കൊച്ചി.
ഈ അച്ഛന്റെ പേരെന്താ?
അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി. ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ മാരോട് അടുത്ത്
ഈ അച്ഛനെ ഈ കാര്യങ്ങള് ഈ shyni ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബങ്ങളൊക്കെ അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ എം എസ് ഡബ്ല്യുകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
കാര്യം അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തില്.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛന്റെ ഇടപെടലിനും അച്ഛന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛന് ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങള്.
പിന്നെ തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലിയും കൂടെ കളഞ്ഞു വെച്ച് പോയത്. അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ
എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയെല്ലാം ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോൾ ജോലിയില്ല.
അതിനെ കാരണം വന്നേ
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് ആ എന്നാണ് ഇപ്പം മുൻപ് പോയിട്ടുള്ള വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ അച്ഛന്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. ജോ പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നു അല്ലേ?
ആ വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവള് പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിൻ്റെ തലയെ ചവിട്ടിട്ടാ പോയെന്ന്.
അതെ.
എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. ഇന്നലെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് പള്ളിയിലച്ഛനെ പങ്കിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിച്ച് പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാത്തത് കൊണ്ടും മതവിഷയമായി മാറരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു മിതത്വം പാലിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചത്. പക്ഷെ ഇനി മിണ്ടാതിരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അച്ഛനിപ്പോ ഓസ്ട്രേലിയയിലോ അമേരിക്കയിലോ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ, തിരിച്ചൊരു ദിവസം നാട്ടിലേക്ക് വരല്ലോ. അയാൾക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അയാൾക്കെതിരെ മാത്രമല്ല, നോബിക്കെതിരെയും കേസെടുക്കണം. ഇവ രണ്ടുപേരും പിന്നാലെ നടന്ന് ഉപദ്രവിച്ച് ഉപദ്രവിച്ചാണ് shyni ആത്മഹത്യ ചെയ്തത്. ഇനി ഏട്ടനും അനിയനും കൂടി കുറച്ചു കാലം ജയിലിൽ പോയി കിടക്കട്ടെ. പക്ഷെ അതൊന്നും നടക്കാൻ പോണില്ലെന്ന് മാത്രം. ഈ മതപുരോഹിതർക്കുള്ള പിടിപാടെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്. ഈ സഭയും പള്ളിക്കാരും ഒക്കെ അച്ഛനെ സംരക്ഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അച്ഛനെ നാട്ടുകാർ പറയുന്നത് അച്ഛൻ നാട്ടിലെ കാല് കുത്തിയാൽ അന്ന് തന്നെ അച്ഛനെ കാല് തല്ലൊടിക്കുന്നതാണ്. നാട്ടുകാർ കട്ടക്കലിപ്പിലാണ്. ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം കൊണ്ടുപോകാൻ വന്ന നോബിയെ തെറി അഭിഷേകം കൊണ്ടാണ് നാട്ടുകാർ വരവേറ്റത്. ശക്തമായ പോലീസ് സംരക്ഷണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തല്ല് കിട്ടാതെ nobi രക്ഷപ്പെട്ടത്. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടോക്കാം.
ഏറ്റുമാനൂർ ആത്മഹത്യ ചെയ്ത ആ ചേച്ചിയുടെ പിള്ളേരുടെ ബോഡി കൊണ്ടുപോകാനായിട്ട് ആ ചുങ്കങ്കാർ ബോഡി കൊണ്ടുപോകാൻ വന്നിരിക്കുക ആംബുലൻസും കൊണ്ട്.
രണ്ട് ആംബുലൻസ് ഫ്രണ്ടിലുണ്ട്, മൂന്നാമത്തെ വന്ന് ചെറുക്കൻ കൊച്ചും ചെറുക്കൻ കൊച്ചുമുണ്ട്. ആ ഭർത്താവ് എന്ന് പറഞ്ഞവന് വണ്ടിക്കകത്തുണ്ട്. അവർക്ക് തിന്നാൻ കൊടുക്കുക. കൊണ്ട് തിന്നട്ടെ. വേണ്ട, ആ വണ്ടിക്കകത്ത്. നീ കൊണ്ട തിന്നോടാ, നീ കൊണ്ട തിന്നോ, നിനക്ക് നിനക്കുണ്ടോ, നീ കൊണ്ട തിന്നോ കേട്ടോ. അത്രയും പറയണ്ട സാറേ, സാറേ നമുക്കില്ല സാറേ, പെങ്ങന്മാരും അമ്മമാരും ഏ നമുക്കുമില്ലേ, നമ്മൾ അത്രയും പറയണ്ട സാറേ. നീ നീ കരയുന്നോ പാട്ടി.
കണ്ടല്ലോ, നാട്ടുകാരെല്ലാവരും കലിപ്പിലാണ്, പൂരത്തെറിവിളിയാണ്. nobi യുടെ നാട്ടുകാരും shyniയുടെ നാട്ടുകാരും ഒരുപോലെ കുറ്റപ്പെടുത്തുന്നത് nobi യും വീട്ടുകാരെയും തന്നെയാണ്. ഒരാൾ പോലും അവർക്ക് സപ്പോർട്ടായി രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്. nobi യുടെ നാട്ടുകാർ ഒരാൾ പോലും മൃതദേഹം കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് പോയിട്ടില്ല. സംസ്കാര ചടങ്ങുകളിൽ സഹകരിക്കില്ല എന്ന നിലപാടിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറുനാടൻ മലയാളിയിൽ വന്ന റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
തന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം nobi യുടെ അത്രയ്ക്കും ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരാളും ആ വീട്ടിലേക്ക് പോകരുത് എന്ന് തന്നെ ഇടവകയിലെ വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും തന്നെ അവിടേക്ക് പോയില്ല. അതൊരു പ്രതിഷേധമായിട്ടാണ് ആളുകൾ കണക്കാക്കിയത്. കൂടാതെ അവിടേക്ക് എത്തിയ nobi യുടെ ബന്ധുക്കളുണ്ട്, അവർ മാത്രമാണ് ആ വീട്ടിലേക്ക് ഈ ഒരു പൊതുദർശനത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. പക്ഷേ അവരുടെ ആളുടെ വാഹനം ആ ഭാഗത്തുള്ള വീടുകളിലൊന്നും തന്നെ ഇടുവാൻ അവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല. ഗേറ്റുകളെല്ലാം തന്നെ അടച്ച് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനത്തിന് സൈഡ് കൊടുക്കുക പോലും ചെയ്തില്ല. വഴി ചോദിക്കുന്നവർക്ക് വഴി പോലും ആളുകൾ പറഞ്ഞു കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ആ നാട്ടുകാർ ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് പോകാതിരിക്കുവാനും കുറച്ച് ആളുകൾ അവിടെ ഇവിടെയുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയ പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ചുങ്കത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാട്ടുകാരുടെ ആവശ്യം തുടർന്നും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. shyniക്കും മക്കൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടി തുടർന്ന് ഇങ്ങോട്ടും ഇങ്ങനെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. പള്ളിയിലച്ഛൻ ജോലി ചെയ്യുന്ന ഓസ്ട്രേലിയയിലെ ഇടവകയിലെ മലയാളികളും ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അവരവിടെ ഇയാൾക്കെതിരെ പരാതിയുമായി പോകാനുള്ള പരിപാടിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും shyniക്കും മക്കൾക്കും നീതി ലഭിക്കട്ടെ എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളൂ. പണവും പിടിപാടും ഉപയോഗിച്ച് ആരും രക്ഷപ്പെടാതിരിക്കട്ടെ. കൂടുതലൊന്നും എനിക്കിവിടെ പറയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.